ഈ പാർലമെൻറ്റ് ഇലക്ഷൻ കഴിഞ്ഞതിന് ശേഷം ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഞങ്ങളെ പാർട്ടിയെ, ലീഗിനെ വല്ലാതെ ഉപദേശിക്കുന്നുണ്ട് സാർ. ലീഗിൻ്റെ മുഖം നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നു, നിങ്ങളടക്കം കണ്ണാടി നോക്കണം, എസ് ഡി പി ഐയുടെയും ജമാഅത്തിൻ്റെയും മുഖം പോലെയായി മാറിക്കൊണ്ടിരിക്കുകയാണ് നിങ്ങളുടെ മുഖം. സർ, ഈ ജമാഅത്തും ഈ എസ് ഡി പി ഐയും ഒക്കെ സി പി എമ്മിൻ്റെ കൂടെ ഒരുമിച്ച് ചില പഞ്ചായത്തുകൾ ഞങ്ങളുടെയൊക്കെ കൂടെ ഭരിച്ചിരുന്നു. അന്നൊന്നും ഈ പ്രശ്നം അവർക്ക് ഉണ്ടായിരുന്നില്ല സാർ. ഇപ്പോഴും ഉണ്ട്, അന്നൊന്നും ഉണ്ടായിരുന്നില്ല. ഇപ്പം ഞങ്ങളോട് മാത്രം എന്താ പറഞ്ഞത് സാർ? ഞങ്ങളാരും അവരോട് വന്നിട്ട് ഞങ്ങൾക്ക് വോട്ട് ചെയ്യാനല്ല പറഞ്ഞത്. അവരെന്താ പറഞ്ഞത് സാർ? ഈ ബി ജെ പി ബന്ധം, നിങ്ങളും അവരും തമ്മിലുള്ള ബി ജെ പി ബന്ധമുണ്ടല്ലോ, അത് മനസ്സിലാക്കിക്കൊണ്ട് ഇത് ശരിയല്ല, അതുകൊണ്ട് നിങ്ങളുടെ മുഖമാണ് മാറുന്നതെന്ന് മനസ്സിലാക്കിക്കൊണ്ട് അവർ ഞങ്ങൾക്ക് വോട്ട് ചെയ്തിട്ടുണ്ടാവും. നല്ല രീതിയിൽ ഞങ്ങൾ വിജയിക്കുകയും ചെയ്തു സാർ. അപ്പോൾ അതുകൊണ്ടാണ് അവർ വന്നത്. അവർ കളം മാറി വോട്ട് ചെയ്ത് കാണും. അപ്പോൾ എല്ലാ അപ്പം അവരെല്ലാവരും വർഗീയ കക്ഷികൾ ഞങ്ങൾ പിന്നെ കൂടെ നിൽക്കുമ്പോൾ അവരെ നിങ്ങൾക്ക് ഒരിക്കലും സഹിക്കില്ല സാർ. ലീഗിനൊപ്പം ആ പി ഡി പി ഇപ്പോഴും അവിടെ തന്നെയാണ്. ലീഗിനൊപ്പം നിൽക്കുന്ന വിഭാഗങ്ങൾക്കിടയിൽ കുത്തിത്തിരിപ്പുണ്ടാക്കാൻ കാര്യമായ ശ്രമങ്ങളൊക്കെ നടത്തിയിട്ടും എലക്ഷനിൽ സാർ നിങ്ങൾ തോറ്റ് തുന്നം പാടി. ചില ശുദ്ധഹൃദയർ ഞങ്ങളുടെ കൂടെയുള്ള ആൾക്കാർ ചില അതിൽ കെണിയിൽ വീണിട്ടുണ്ടാവാം. എന്നാലും നിങ്ങളുടെ പാർട്ടിക്കാർ പോലും ഇത്തവണ ലീഗിനും യു ഡി എഫിനും സാർ വോട്ട് ചെയ്തു. എന്താ കാരണം എന്നറിയാവോ? നിങ്ങളും ബി ജെ പിയും തമ്മിൽ വലിയ വ്യത്യാസമൊന്നുമില്ല. മുഖ്യമന്ത്രിക്കും പാർട്ടിക്കും ഒരു കാര്യത്തിലും ഒരു നയമില്ല. ആകെയുള്ളത് സാർ അവർക്കുള്ള ഭയം, നയമല്ല ഭയം. നിങ്ങൾ കഴിഞ്ഞ ഏഴര വർഷമായി തകർത്തത് ഈ സംസ്ഥാനത്തെയാണ് സാർ, ഈ സംസ്ഥാനത്തിൻ്റെ വളർച്ചയെയാണ്. നമ്മുടെ നമ്മുടെ രാജ്യത്തെ വിവിധ വായ്പാ ഏജൻസികൾ സാമ്പത്തിക വർഷാരംഭത്തിൽ ആദ്യം കണി കാണുന്നത് നമ്മുടെ പ്രിയപ്പെട്ട ധനമന്ത്രിയെയാണ്. പുതിയ വർഷം ആരംഭിച്ചല്ലോ, അതുകൊണ്ട് കടമെടുക്കാൻ വന്നാണെന്ന് അദ്ദേഹം പറയുന്നത്. എല്ലാ സമയത്തും അദ്ദേഹമാണ് ആദ്യമായിട്ട് എല്ലാ സ്ഥലത്തും ഓടിയെത്തിയത് സാർ. ഈ നിലയിൽ സംസ്ഥാനത്തെ എത്തിച്ചത് അദ്ദേഹം മാത്രമാണെന്ന് പറയുന്നില്ല. മുൻ ധനമന്ത്രി ഡോക്ടർ തോമസ് ഐസക്കിനും അതിൽ പ്രധാനപ്പെട്ടൊരു പങ്കുണ്ട്, അത് തർക്കമില്ല സാർ. ഈ സർക്കാരിന് ഇനി പതിനെട്ട് മാസത്തെ ആയുസേ ഉള്ളൂ. അത് കഴിയുമ്പോൾ കേരളം ഭരിക്കുന്നവരുടെ അവസ്ഥ ഒന്ന് ഓർത്തു നോക്കുക. ലോകം മുതൽ കേരളം വരെയുള്ള ബാങ്കുകൾ, ലോക ബാങ്ക്, കേരള ബാങ്ക്, കിഫ്ബിയിൽ പണം നിക്ഷേപിച്ചവർ, അതുപോലെ തന്നെ ട്രഷറി പെൻഷൻ ഫണ്ടിലും സേവിങ്സ് ബാങ്കിലും നിക്ഷേപിച്ചവർ എല്ലാവരും കൂടി സാർ വരി വരിയായി ഇങ്ങോട്ട് വന്നാലേ അന്നത്തെ മുഖ്യമന്ത്രിയും മന്ത്രിമാരും സാർ ഓടി ഒളിക്കേണ്ടി വരും. എവിടുക്കാ സാർ ഓടുക സാർ? വരവറിയാതെയാണ് കടം വാങ്ങി ദീപാവലി കളിക്കുന്നത്. കേരളീയം തെരുവ് നാടകം, ജനസദസ് മേളം, ലോക കേരള മാമാങ്കം, മന്ത്രിമാരുടെ വിദേശയാത്രകൾ, നഷ്ടത്തിലോടുന്ന കോർപ്പറേഷനുകളുടെ ദുർവ്യയം, ചുരുക്കത്തിൽ ധൂർത്ത് പുത്രന്മാരാണ് സാർ കേരളം ഭരിക്കുന്നത്. സാർ, പിണറായി സർക്കാർ വന്നപ്പോൾ ഖജനാവിൽ പൂച്ച പെറ്റ് കിടക്കുന്നുവെന്നാണ് സാർ ചിലർ തമാശയായി പറഞ്ഞിരുന്നത്. സാർ, ഇപ്പോൾ പൂച്ചക്കല്ല ആനയ്ക്ക് പെറ്റ് കിടക്കാനുള്ള സ്ഥലം ഈ ഖജനാവിലുണ്ട് സാർ.
ഉദ്യോഗസ്ഥരുടെ പണി പിരിവല്ല, നികുതി പിരിവല്ല സർ. ചില വകുപ്പുകൾ ഉദ്യോഗസ്ഥരെ ഉപയോഗിച്ച് ജനസദസ്സിന് വേണ്ടിയും അതുപോലെ തന്നെ പാർട്ടിക്ക് വേണ്ടിയുള്ള പണപ്പിരിവാണ് നടത്തുന്നത്. കിഫ്ബിയെ നെറ്റിപ്പട്ടം കെട്ടിയ കൊമ്പനാനയാണ് തോമസ് ഐസക് സർ എഴുന്നള്ളിച്ചത്. ശാന്തമാവ് വരാം, വരാട്ടാ, ഏ ശാന്തമാവ് വരാം സർ. ഇപ്പോൾ പൂച്ചക്കലാന സർ, ഇവിടുത്തെ ചില വകുപ്പുകൾ ഉദ്യോഗസ്ഥർ ഉപയോഗിച്ചിട്ടാണ് ഈ പണം പിരിവ് നടത്തുന്നത്. ഞങ്ങൾ അവിടെയൊക്കെ നടന്നിരുന്നു. കിഫ്ബിയ നെറ്റിപ്പട്ടം കിട്ടിയ വലിയൊരു ആനയായിട്ടാണ് സർ തോമസ് ഐസക് എഴുന്നള്ളിച്ചത്. ഇപ്പോൾ കിഫ്ബി ഖജനാവ് കൊള്ളയടിക്കുന്ന വെള്ളാനയാണെന്ന് സർ തെളിഞ്ഞു. അരിക്കൊമ്പനെ തളച്ചതുപോലെ മയക്കുവെടി വെച്ച് കിഫ്ബി എന്ന വെള്ളാനയും സർ നമ്മൾ തളയ്ക്കണം. മുഖ്യമന്ത്രി ലണ്ടനിലെ സ്റ്റോക്ക് എക്സ്ചേഞ്ചിൽ പോയി മണിയടിച്ചിട്ടാണ് കിഫ്ബി മസാല ബോണ്ടിന് വേണ്ടി പണം സമാഹരിച്ചത്. ഇനി മുഖ്യമന്ത്രി ലണ്ടനിൽ പോയി മണിയടിച്ചാൽ മസാല ദോശ പോലും കിട്ടാത്തൊരവസ്ഥ വന്നു സർ. ഇത് ഡോക്ടർ തോമസ് ഐസക് ഇ ഡിയെ പേടിച്ച് നടക്കുക സർ. ജി എസ് ടി നികുതി വരുമാനം, വിതരണം ചെയ്ത വായ്പകളുടെ പിരിച്ചെടുക്കൽ എന്നിവയിൽ സംസ്ഥാന സർക്കാർ പരാജയമാണെന്നാണ് സി എ ജി പറയുന്നത്. ബജറ്റിൽ ലക്ഷ്യമിട്ടതിന്റെ പകുതി മാത്രമാണ് സർ പിരിക്കുന്നത്. ചരക്ക് നീക്കം കൃത്യമായ മോണിറ്ററിംഗ് വിധേയമാക്കണം. അതിനെ ഇവിടെ കാര്യക്ഷമമായി പ്രവർത്തിക്കുന്ന ജി എസ് ടി എൻഫോഴ്സ്മെന്റ് വേണം. അധികൃതരുടെ ഈ നിസ്സംഗതയാണ് സർ പൊതുഖജനാവിൽ കോടികൾ ചോർത്തിക്കളയുന്നത്. മുമ്പൊക്കെ സ്ഥിരം കേൾക്കുന്നത് വ്യാപാരികളുടെ പരാതികളായിരുന്നു. കടകൾ കയറിയുള്ള പരിശോധനകൾ കാരണം കച്ചവടം കുറയുന്നു എന്നാണ് സാർ അവർ പറഞ്ഞിരുന്നത്. ഇപ്പെന്താ സാർ അവർക്കൊരു പരാതിയില്ല? കാരണം എന്താ? ആരും വന്ന് ഒന്നും പരിശോധിക്കുന്നില്ല സാർ. എല്ലാ ഇടപാടുകൾക്കും അവിടെ ഇല്ലേ? എല്ലാ ഇടപാടുകൾക്കും ബില്ലുണ്ടാവണമെന്നാണ് സങ്കല്പം. എന്നാൽ തൊണ്ണൂറ് ശതമാനം ചെറുകിട വ്യാപാരവും ഇപ്പോഴും ബില്ലില്ലാതെയാണ് സാർ നടക്കുന്നത്. സ്ക്രാപ്പ് മേഖലയുമായി ബന്ധപ്പെട്ട് നടത്തിയ റെയ്ഡിൽ നൂറ്റി അൻപത് കോടി രൂപയുടെ ജി എസ് ടി നഷ്ടം സർക്കാരിന് വന്നിട്ടുള്ളതായി കണ്ടെത്തിയിരിക്കുന്നു സാർ. വ്യാജ ജി എസ് ടി ബില്ലുകൾ ഇങ്ങനെ വല്ലാതെ പെരുകിക്കൊണ്ടിരിക്കുകയാണ് സർ. കഴിഞ്ഞ രണ്ട് വർഷത്തെ സ്വർണ്ണ വ്യാപാര മേഖലയിൽ സംസ്ഥാനത്തെ വിറ്റുവരവ് ലഭ്യമാണ് എന്ന് ചോദിച്ചാൽ കേരളത്തിൽ വിൽപ്പന നടത്തുന്ന സ്വർണത്തിന്റെ കണക്ക് ലഭ്യമല്ല എന്നതാണ് സർ മറുപടി. പിന്നെ എവിടെ എന്ത് സംവിധാനമാണ് സാർ പ്രവർത്തിക്കുന്നത്? സ്വർണ്ണം എത്ര വിൽക്കുന്ന പോലും നമുക്കറിയില്ല. സ്വർണ്ണ വിൽപ്പനയുടെ ഇരുപത് ശതമാനമേ നികുതി പിരിക്കുന്നുള്ളൂ sir. Sir G S T നടപ്പിലാക്കുന്നതിന് ശേഷം രാജ്യത്ത് സ്വർണ്ണക്കള്ളക്കടത്ത് ഏറ്റവും അധികം നടക്കുന്ന സംസ്ഥാനങ്ങളുടെ പട്ടികയിലാണ് സർ കേരളം. അതുപോലെ ഇന്ധന കള്ളക്കടത്ത് മൂലം നികുതി ചോർച്ച ഉണ്ടാവുന്നുണ്ട്. എറണാകുളത്ത് മാത്രം സർ നാനൂറ്റി അമ്പത് കോടി രൂപയുടെ വെട്ടിപ്പ് കണ്ടെത്തിയാണെന്ന വകുപ്പ് പറയുന്നത്. വരുമാനം ആർജിക്കുന്ന നമ്മുടെ പ്രധാന വകുപ്പുകളുടെ ഡാറ്റാ സോഴ്സ് അപൂർണമാണ്. ജി എസ് ടി നിയമം നിലവിൽ വന്നിട്ട് ഏഴ് വർഷം കഴിഞ്ഞു സാർ. ഈ കാലമത്രയും നിങ്ങളല്ലേ സാർ ഭരിക്കുന്നത്? തദ്ദേശ സ്വയംഭരണ വകുപ്പിന്റെ സോഫ്റ്റ്വെയർ പ്രശ്നങ്ങൾ കാരണം നികുതി പോലും അടക്കാൻ കഴിയാത്ത ഒരു സ്ഥിതിവിശേഷമാണ് സാർ ഇന്നുള്ളത്. I G S T പിരിക്കാത്തതിനാൽ അഞ്ച് വർഷം കൊണ്ട് ഇരുപത്തി അയ്യായിരം കോടിയോളം രൂപ സംസ്ഥാനത്തിന് നഷ്ടപ്പെടുമെന്ന എക്സ്പെൻഡിച്ചർ കമ്മിറ്റി റിപ്പോർട്ട് സാർ എന്താ ചെയ്തത്? എന്തെങ്കിലും ചെയ്തു? ഒന്നും ചെയ്തില്ല.
ഇതിന്റെ പ്രഖ്യാത പ്രത്യാഘാതം അനുഭവിക്കേണ്ടി വരുന്നത് സാധാരണക്കാരായ ആൾക്കാരും പാവപ്പെട്ടവരുമാണ് സർ. സംസ്ഥാനത്തെ വിവിധ സർക്കാർ വകുപ്പുകളും പൊതുമേഖലാ സ്ഥാപനങ്ങളും മാത്രം വരുത്തിയിട്ടുള്ള കുടിശ്ശിക പലിശയും പിഴപ്പലിശയും ഉൾപ്പെടെ ഏകദേശം ആയിരത്തി നാനൂറ്റി ഇരുപത് കോടിയോളം വരും സർ. രണ്ടര കോടി മുടക്കി ജി എസ് ടി വകുപ്പ് കൊണ്ടുവന്ന ലക്കി ബിൽ ആപ്പ് സാമ്പത്തിക പ്രതിസന്ധി കാരണം ചുരുട്ടിക്കെട്ടി. ഒരു വർഷമായി സർ നറുക്കെടുപ്പുമില്ല, സമ്മാനവുമില്ല. സർ, ഓരോ വർഷവും നിങ്ങൾ നികുതി ഭാരം ഇരട്ടിയും നാലിരട്ടിയുമാക്കിയാണ് ഇതിന് പരിഹാരം കാണുന്നത്. അതായത് ഈ കഴിഞ്ഞ ഏഴ് വർഷം കൊണ്ട് ഒരു നിവൃത്തിയുമില്ലാത്ത ഈ പാവപ്പെട്ട ജനങ്ങളുടെ മേല് ഏഴായിരത്തി ഒരുന്നൂറ്റി പതിനേഴ് കോടി രൂപയുടെ ഭാരം നിങ്ങൾ പിന്നെ അധികമായിട്ട് ചേർത്ത് സർ. വികസന പദ്ധതികൾക്ക് എന്ന് പറഞ്ഞ് റിസർവ് ബാങ്ക് വഴി എടുക്കുന്ന വായ്പകളുടെ ഇരുപത് ശതമാനം മാത്രമാണ് സർ അത്തരത്തിൽ വികസനത്തിന് വേണ്ടി ഉപയോഗിക്കുന്നത്. ബാക്കിയൊക്കെ വകമാറ്റി ചെലവഴിക്കുന്നു, പുട്ടടിക്കുന്നു. രണ്ടായിരത്തി പത്തൊമ്പതിൽ പെൻഷൻ വിതരണത്തിന് ആവശ്യമായ തുകയേക്കാൾ നാലായിരത്തി നാൽപ്പത്തി ഒമ്പത് കോടി രൂപ അധികം വായ്പ എടുത്തു എന്നാണ് സി എ ജിയുടെ കണ്ടെത്തൽ സർ. ഇങ്ങനെയൊക്കെ ചെയ്യുന്നത് നമ്മുടെ ധനകാര്യ മാനേജ്മെന്റ് വിശ്വാസ്യത ഇല്ലാതാക്കി. പിന്നെ എങ്ങനെയാണ് സർ നമുക്ക് വായ്പ കിട്ടുക? തിരിച്ച് ജനത്തിന് ഈ ഏഴ് കൊല്ലം കൊണ്ട് എന്ത് നൽകി? രണ്ടായിരത്തി പതിനഞ്ചിൽ ആളോഹരി കടം നാൽപ്പത്തി അയ്യായിരത്തി എണ്ണൂറ്റി ഇരുപത്തി ഒന്ന്, അത് ഇപ്പോഴും സർ ഒരു ലക്ഷത്തി ഒന്നായിരത്തി അറുന്നൂറ്റി നാൽപ്പത്തി അഞ്ച്. ഇന്ത്യൻ സംസ്ഥാനങ്ങളിൽ ഏറ്റവും ഉയർന്ന കടം ജി ഡി പി അനുപാതങ്ങളിൽ ഒന്ന് കേരളത്തിൻ്റെതാണ്. കഴിഞ്ഞ വർഷം മുൻ വർഷത്തെക്കാൾ ഏഴായിരത്തി മുന്നൂറ്റി എൺപത്തി ഒമ്പത് കോടി രൂപ അധികമാണ് സർ കടമെടുത്തത്. കടമിരട്ടിയായി. വികസനം എന്നത് പകുതിയിലും താഴെയായി. ഇതാണ് കഴിഞ്ഞ ഏഴ് വർഷത്തെ നിങ്ങളുടെ സംഭാവന. കടം മാത്രമാണ് നിങ്ങളുടെ നിക്ഷേപം. അതിനെപ്പറ്റി മാത്രമാണ് സർ നിങ്ങളുടെ സംസാരം. സർ, ആളുകളുടെ പോക്കറ്റുകൾ കാലിയാ. മത്തി വേണ്ട, അരി വാങ്ങാനെങ്കിലുമുള്ള പണം ആളുകൾക്ക് കിട്ടാൻ പിടിച്ചു വെച്ച അവരുടെ പെൻ പെൻഷനും മറ്റ് ആനുകൂല്യങ്ങളും സർ നൽകാൻ അടിയന്തരമായിട്ട് ചെയ്യണം. രാജ്യത്തെ പ്രതിപക്ഷ പാർട്ടികൾ അധികാരത്തിലുള്ള സംസ്ഥാന സർക്കാരുകളും കേന്ദ്ര സർക്കാരുകളുമായി അതിശക്തമായ ഏറ്റുമുട്ടലാണ് ബി ജെ പി അധികാരത്തിൽ എത്തിയ ശേഷം ഉണ്ടായിട്ടുള്ളത്. എന്നാൽ കേന്ദ്ര സർക്കാരുമായി ഏറ്റവും കുറഞ്ഞ ഏറ്റുമുട്ടൽ നടന്നിട്ടുള്ള സംസ്ഥാനങ്ങളിൽ ഒന്നാണ് സർ കേരളം. നിങ്ങൾ കേസ് കൊടുത്തു, പക്ഷെ അത് തെരഞ്ഞെടുപ്പിന് തൊട്ട് മുമ്പാണ്. അത് നിങ്ങൾ തമ്മിലുള്ള ഒരു നാടകമാണെന്ന് സർ ആർക്കാണ് സർ അറിഞ്ഞുകൂടാത്തത്? സർ, ഇപ്പോഴിതാ ഇരുപത്തിനാലായിരം കോടി രൂപയുടെ പ്രത്യേക പാക്കേജ് വേണമെന്ന് ആവശ്യപ്പെട്ട് ഇന്നലെ സർ കേന്ദ്രത്തെ സമീപിച്ചു. ആ മെമ്മറാണ്ടത്തിൽ പതിനെട്ട് പ്രാവശ്യം കടം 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 എന്നാണ് സർ അതിൽ എഴുതിയിട്ടുള്ളത്. കടം തന്നെയാണ് സർ നമ്മൾ വാങ്ങിക്കൊണ്ടിരിക്കുന്നത്. കടം വാങ്ങി കൂട്ടാനല്ല, കിട്ടാനുള്ളത് പിരിക്കാനോ വകുപ്പിന്റെ കാര്യസ്ഥ കാര്യസ്ഥത ഇല്ലാതാക്കാനോ യാതൊരു ശ്രമവും സർ നമ്മൾ നടത്തുന്നില്ല. സർ, മുദ്രപത്രങ്ങളുടെ കാര്യം പറയുകയാണെങ്കിൽ അത് വളരെ ഭീകര. പത്തായിരത്തി മുന്നൂറ് കോടി രൂപയുടെ കുറവുണ്ടായി സാമ്പത്തിക വർഷം നമ്മുടെ വരുമാനത്തിൽ എന്ന് പറയുമ്പോൾ അതിൽ ഏറ്റവും കൂടുതൽ വന്നത് സർ നമ്മുടെ മുദ്ര പിന്നെ പത്രത്തിൽ നിന്നാണ്. മുൻ വർഷവുമായി താരതമ്യം ചെയ്യുമ്പോൾ ഈ സാമ്പത്തിക വർഷം ഒരു ലക്ഷത്തി അമ്പത്തി ഒന്നായിരം ആധാരങ്ങളുടെ കുറവാണ് സർ ഉണ്ടായത്.
രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മുതൽ പിന്നെ ഭൂമിയുടെ വിലയിലെ ഇരുപത് ശതമാനം വർധനവ് വരുത്തി. രണ്ടായിരത്തി പത്തിലെ അടിസ്ഥാന വിലയുടെ ഇരുന്നൂറ്റി അറുപത്തിനാല് ശതമാനമാണ് സാർ ഇൻക്രീസ് ചെയ്തിട്ടുള്ളത്. എങ്ങനെയാണ് സാർ ആൾക്കാർ രജിസ്ട്രേഷൻ നടക്കുക? ഇതിന്റെ ഫലമായി അതിൽ വളരെ വലിയ കുറവ് വന്നിട്ടുണ്ട് സാർ.
കൺക്ലൂഡ് ചെയ്യാം. സമയം
ഞാൻ മറ്റുള്ള കാര്യങ്ങളിലേക്കൊന്നും പോകുന്നില്ല. എനിക്ക് പറയാനുള്ള ഒരൊറ്റ കാര്യമുള്ളൂ സാർ, ഇതിനൊക്കെ ഒരു പരിഹാരമാണ് ജനം ആഗ്രഹിക്കുന്നത്. അത് എന്താണെന്ന് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അവർ സൂചിപ്പിച്ചിട്ടുണ്ട്. എല്ലാ കാലവും ജനം എല്ലാം സഹിക്കുമെന്ന് സാർ കരുതേണ്ട. കാലിപ്പാത്രം ഉണ്ടാക്കുന്ന വെറും ഒച്ചപ്പാട് മാത്രമാണ് സാർ ഈ സർക്കാർ. ഉള്ളിലാകെ ശൂന്യമാണ്. ഇത്രയും മോശമായൊരു ഭരണം കേരളത്തിൽ ഇതുവരെ ഉണ്ടായിട്ടില്ല.
ചുരുക്കാം. കൺക്ലൂഡ് ചെയ്യാം. സമയം അവസാനം.
നിങ്ങൾക്ക് ചോദിക്കാനും പറയാനും ആരുമില്ല സാർ. നിങ്ങൾ പേടി ആരുമില്ല. നിങ്ങളെ തിരുത്ത തിരുത്താൻ ഒരു ഇ എം എസ് ഇന്നില്ല, ഒരു നായനാരില്ല, വി എസ് അച്യുതാനന്ദന് അതിന് കഴിയൂല സാർ. നിങ്ങളിത് മനസ്സിലാക്കി സ്വയം തിരുത്തിയില്ലെങ്കിൽ നിങ്ങളുടെ കാര്യം കട്ടപ്പോഹ.